ആ ഫൈനുണ്ട് വിഷ്ണു നല്ല പേര് അതെ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്താണ് ഫൈന്? ഫൈൻ എന്ന് പറയുന്നത് ടാക്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ സാറേ എനിക്ക് ടാക്സ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഹലോ.
ഹലോ സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ എൻ്റെ ഒരു ഫൈനിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചായിരുന്നു, പക്ഷെ ഇപ്പോഴും ഫൈന് കിടക്കുന്നുണ്ട്. ഹായ് ചെങ്ങന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ 25 ശനിയാഴ്ച കേരള MVDന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിലമ്പൂർ RTOന്റെ നിലമ്പൂർ MVDന്റെ ഒരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ കേരള RTOയുടെ അശ്രദ്ധ മൂലം എനിക്ക് കിട്ടിയ അല്ലെങ്കിൽ എനിക്കുണ്ടായ എൻ്റെ വണ്ടിക്ക് കിട്ടിയ ഒരു ഫൈനിനെ കുറിച്ചാണ്. അതായത് ഈ പറഞ്ഞ ഒക്ടോബർ 25-ാം തീയതി ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ഒരു ഉച്ചയ്ക്ക് മുമ്പാണ്, ഒരു 12 മണി ആവുന്നുണ്ടാവുള്ളൂ ഉച്ചയ്ക്ക് മുമ്പായിട്ട്. ഈ കഥ പറഞ്ഞാലേ നിങ്ങൾക്ക് ഓടുള്ളൂ, അതുകൊണ്ടാണ് അത് പറയണം കേട്ടോ. അതായത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഞാൻ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ, ഡ്രൈവർമാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെഞ്ചുണ്ട്. ആ ഒരു ബെഞ്ചിൽ ഞാനും എൻ്റെ ഫ്രണ്ട് ഇരിക്കുമായിരുന്നു. ആ ഒരു നേരത്തെ സ്പോട്ടിൽ എനിക്കൊരു മെസ്സേജ് വരുവാണ്, ചലാൻ KL 71 F 8831, എൻ്റെ വണ്ടിയാണ്. വണ്ടി നമ്പർ നോട്ട് ചെയ്തോളി, KL 71 F 8831. ഇതാണ് നമ്മളുടെ വണ്ടിയുടെ നമ്പർ. ഈ നമ്പറിലേക്ക് എനിക്കൊരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് ചലാനാണ്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഭഗവാനെ ഇന്നിപ്പോ ഞാൻ എവിടുന്നാണ് ഈ ചലാൻ കിട്ടിയത്, ഞാൻ ഏത് വഴി ഏതെങ്കിലും ക്യാമറ അടിച്ചോ, എന്താണ് വിഷയം, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ ഈ ചലാൻ ഒന്ന് നോക്കി, ആ ഒരു മെസ്സേജ് നോക്കി കഴിഞ്ഞപ്പോ തന്നെ ആ ഒരു ഞാനവിടെ ഇരിക്കുവാണല്ലോ, എനിക്ക് ബാക്കിൽ കണ്ടിട്ട് കാണില്ല. അപ്പൊ ആ ഒരു സൈഡിലുണ്ട് MVDന്റെ വണ്ടി ഇങ്ങനെ വരുന്നു. അപ്പൊ ഇവര് ലൈനിൽ കൂടെ വന്നാണ്ട് വണ്ടികൾ ചെക്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്, നല്ലതാണ്. ഞാൻ അതിനെക്കുറിച്ച് മോശം പറയാനൊന്നല്ല. ഓട്ടോ സ്റ്റാൻഡിൽ വന്നും ബസ് സ്റ്റാൻഡിൽ വന്നൊക്കെ ബസ്സും ഓട്ടോറിക്ഷയൊക്കെ ചെക്ക് ചെയ്യണം, അത് നല്ല കാര്യം തന്നെയാണ്. ചെക്ക് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഒന്ന്, അവർ ഞങ്ങള് ലൈനിൽ, അതായത് റോട്ടിൽ കൂടെ ഇങ്ങനെ റണ്ണിങ്ങിലായി നിൽക്കുന്ന സമയത്ത് ഞങ്ങളെ കൈ കാണിച്ച് നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അത് പോലീസായാലും MVD ആയാലും ആരും ഞങ്ങളെ കൈ കാണിച്ച് നിർത്തിയിട്ട് അപ്പൊ സ്പോട്ടിൽ ചെക്ക് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ നാട്ടിലൊരു പരിപാടി അങ്ങനെയാണല്ലോ, റോട്ടിൽ കൈ കാണിച്ച് നിർത്തി വണ്ടികൾ ചെക്ക് ചെയ്യുന്നൊരു പരിപാടി. അത് ഇവര് ഞങ്ങളെ ചെയ്യാറില്ല. കാരണം ഒന്ന്, നമ്മുടെ വണ്ടിയിൽ ആളുകൾ ചിലപ്പോൾ യാത്രക്കാരുണ്ടാവാം, ഇല്ലാന്നാണെങ്കിൽ നമ്മൾ യാത്രക്കാരെടുക്കാൻ വേണ്ടി പോകുന്നതാവാം, അങ്ങനെ പല കാരണങ്ങളായിട്ടാവാം. അതൊക്കെ ചിന്തിച്ചിട്ട് തന്നെ ആവാം, അത് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ടാവാം നമ്മളെ റോട്ടിലിട്ടാണ്ട് ഇവർ ചെക്ക് ചെയ്യാറില്ല. അപ്പൊ ഇവര് ലൈനിലൂടെ വന്ന് ചെക്ക് ചെയ്യുന്നത് നമുക്ക് തർക്കമല്ല, നമുക്കും തന്നെ ബുദ്ധിമുട്ടില്ല, അവർക്കും തന്നെ സുഖമാണ്. നമ്മളെല്ലാവരും കൂട്ടത്തോടെ കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ആയാലും ബസ് സ്റ്റാൻഡ് ആയാലും ഒക്കെ ഞങ്ങളെ കൂട്ടത്തോടെ കിട്ടും. ഞങ്ങളെ മാത്രമല്ല, ടാക്സി ഡ്രൈവർമാരുടെ സ്റ്റാൻഡുകളുണ്ടല്ലോ, ഓരോ ടാക്സിക്കും അതിൻ്റെതായ സ്റ്റാൻഡുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂട്ടത്തോടെ കിട്ടും. ഓരോരുത്തർ ഓരോരുത്തർ പിടിച്ച് പെർമിറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ടാക്സ് ഉണ്ടോ ഇൻഷുർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, പൊല്യൂഷൻ ഉണ്ടോ എന്ന് റൂട്ട് നോക്കേണ്ട ആവശ്യമില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതിനൊക്കെ നമ്മൾ ഓക്കെയാണ്, അതൊക്കെ ഓക്കെ, നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ ഇപ്പൊ ഉണ്ടായിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ, ഈ പറഞ്ഞ ഒക്ടോബർ 25 ശനിയാഴ്ച എൻ്റെ വണ്ടി ഇവരൊന്ന് വന്ന് ഞങ്ങളുടെ ലൈനിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്തു.
അപ്പം എൻ്റെ വണ്ടിക്ക് ഒരു ഫൈൻ അടിച്ചു. ഫൈന് അപ്പം ഞാൻ അപ്പം തന്നെ ഈ MVD അവർ വണ്ടിയിലാണ്, അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ സാറേ എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ ഫൈൻ വന്നിട്ടുണ്ട്, അപ്പം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ആ ഫൈനുണ്ട് വിഷ്ണു നല്ല പേര് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്താണ് ഫൈന്? ഫൈൻ എന്ന് പറയുന്നത് ടാക്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സാറേ എനിക്ക് ടാക്സ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ടാക്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നീ അത് കാണിച്ചുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തിന് നമുക്ക് എം പരിവാഹനിൽ കാണിച്ചു കൊടുത്താലും മതി എന്നുള്ളൊരു നിയമം ഉണ്ടല്ലോ. അതായത് വണ്ടിൻ്റെ പേപ്പർ വണ്ടിയിൽ വെക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേങ്കിൽ എം പരിവാഹനം ഉള്ളെങ്കിൽ അത് മതി. അതിലും നമ്മൾക്ക് നമ്മളുടെ വണ്ടിൻ്റെ പേപ്പറുകൾ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്കെല്ലാം ഉണ്ടോ എന്നുള്ളത് കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു പേപ്പറുകൾ പൊതുവേ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വെക്കാറില്ല. വെക്കാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഇത് മഴ പെയ്യും, നനയും, അപ്പോൾ അങ്ങനത്തെ കാരണങ്ങളൊക്കെ ആയിട്ട് പെർമിറ്റ് ആയാലും ടാക്സ് ആയാലും ഇൻഷുർ ആയാലും ഒക്കെ ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ വെള്ളം ഇറങ്ങും മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ പേപ്പറുകളൊക്കെ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് വണ്ടിയിൽ വല്ലാതെ പേപ്പർ വെക്കാറില്ല. ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അപ്പോൾ ഈ ഓൺലൈനായിട്ട് ഇതൊക്കെ ഡിജിറ്റലാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വലിയ ഡിജിറ്റൽ സംഭവമാണ്. അപ്പോൾ ഞാൻ പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാനാണ് കാണിച്ചു കൊടുത്തു. ഓക്കെ, അദ്ദേഹം പറഞ്ഞു ഓക്കെ ശരി, ഞാൻ ടാക്സ് ഉണ്ട് ഇതിന്, ഞാനിത് ഒഴിവാക്കി തരാം എന്നെന്നോട് അന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് ഇദ്ദേഹം അന്നത്തെ ദിവസം അങ്ങനെ ശനിയാഴ്ച കഴിഞ്ഞു. പിന്നെ ഞായറാഴ്ചയാണ്, ഓഫ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ തന്നെ ഞായറാഴ്ച ഒഴിവാക്കി. പിന്നെ 2 ദിവസം വർക്കിംഗ് ഡേ, തിങ്കളും ചൊവ്വയും ഞാൻ വർക്കിംഗ് ഡേ. അവരിഞ്ഞ് വർക്കിംഗ് ഡേ കിട്ടിയാലല്ലേ ഇത് ഒഴിവാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഫൈൻ അടച്ച ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതും തന്നെ 2 ദിവസം ശനി തിങ്കളും ചൊവ്വയും ഞാൻ ഒഴിവാക്കിയിട്ട് കൊടുത്തു. ബുധനാഴ്ച ഞാൻ നേരിട്ട്, അതായത് ഫൈൻ ഒഴിവായിട്ടില്ല, നേരിട്ട് നിലമ്പൂർ RTOയിലേക്ക് പോയി. ഞാൻ അവിടെ പോയിട്ട് ഞാൻ അന്വേഷിച്ചു, എൻ്റെ ഈ ഫൈൻ കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മളുടെ ഈ ഒരു ഫോണിലേക്ക് വരുന്ന മെസ്സേജിലുള്ള ലിങ്കിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് നമ്മളുടെ ഫൈൻ എത്രയാണെന്നും എന്തിനുള്ള ഫൈനാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എനിക്ക് കിട്ടിയത് 3000 രൂപയുടെ ഫൈനാണ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 3000 രൂപയുടെ ഫൈൻ ഉണ്ട്, പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ എന്തായിട്ട് രാവിലെ തന്നെ ബുധനാഴ്ച രാവിലെ ഞാൻ നേരെ RTO ഓഫീസിലേക്ക് പോയി. RTO ഓഫീസിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് എൻ്റെ പരാതി ഞാൻ പറയുവാണ്, എനിക്കിങ്ങനെ ഫൈൻ വന്നിട്ടുണ്ട്, ഇത് എനിക്ക് ടാക്സ് ഉണ്ട്, എന്നിട്ടും ഫൈൻ അടിച്ചിട്ടുണ്ട്, അപ്പൊ ഇതെനിക്ക് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ സാറിനെ കാണണം. ആ സാറിന്റെ പേര് പ്രവീൺ എന്നാണ്. അപ്പൊ ഈ പ്രവീൺ സാറെ കാണണം പറഞ്ഞു. അപ്പൊ അന്നാണെങ്കിൽ പ്രവീൺ സാർ ലീവാണ്. ഓക്കെ, ലീവ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ ചോദിച്ചു. അത് അവരാദ്യം എനിക്കൊരു നമ്പർ തന്നു. ആ നമ്പറിലേക്ക് ഞാൻ വണ്ടൂർ എത്തിയിട്ട് വിളിച്ചു നോക്കുമ്പോൾ അവർ തന്നത് എനിക്ക് അവിടുത്തെ ഓഫീസ് നമ്പർ തന്നെ, അതിനൊക്കെ വലിയ സംഭവം. പക്ഷെ ആ കോളിൽ അന്ന് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്ത സാർ എനിക്ക് പ്രവീൺ സാറിന്റെ ഒറിജിനൽ നമ്പർ തന്നു, പേഴ്സണൽ നമ്പർ തന്നു. അത് അപ്പം തന്നെ അന്ന് തന്നെ ഞാൻ അദ്ദേഹത്തിന് വിളിച്ചു. ആ കോൾ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം നമ്മൾക്ക് അതിന്റെ ആവശ്യം വരുമെന്ന് തോന്നിയില്ല. കാരണം അത് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരി ബുധനാഴ്ച തന്നെ വിളിക്കുവാണ്. ഞാൻ RTO ഓഫീസിൽ പോയി വന്നിട്ട് ഈ നമ്പർ കിട്ടിയതിന് ശേഷം അപ്പം തന്നെ ഞാൻ അദ്ദേഹത്തിന് വിളിക്കുവാണ്. അദ്ദേഹത്തിന് വിളിച്ചു, സാർ ഇങ്ങനെയൊക്കെയാണല്ലോ എൻ്റെ ഒഴിവാക്കി തരാൻ സാർ പറഞ്ഞായിരുന്നു, പക്ഷേങ്കിൽ അത് ഒഴിവായിട്ടില്ല എന്ന് പറഞ്ഞു, ഫൈന് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, അത് ഞാൻ ശരിയാക്കി തരാം, ഞാൻ ലീവായിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞു ഞാൻ റെഡിയാക്കി തരാം, ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ടെൻഷൻ ആവുന്നില്ല, നമ്മൾ റെഡിയാക്കി തരാമെന്ന് സാറ് പറഞ്ഞല്ലോ, നമുക്ക് തന്നെ ആശ്വാസമായി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെയും 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെക്ക് ചെയ്യുവാണ്, അപ്പോഴും ഇത് അതേപോലെ തന്നെ ഫൈന് ഒഴിവായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഈ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിവായിട്ടില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് വിളിച്ചു. എൻ്റെ ഡ്രൈവർമാരൊക്കെ പറഞ്ഞു, നീ ഒന്നുകൂടി വിളിച്ചിട്ട് നീ എൻ്റെ കാര്യങ്ങൾ പറയും, അത് ഒഴിവാക്കിക്കണം, കാരണം നിനക്കെല്ലാം ഉണ്ട്. കാരണം ഞാനൊക്കെ ടാക്സി കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ പൊതുവെ എൻ്റെ എല്ലാ വണ്ടിക്കും ഞാൻ എല്ലാ പേപ്പറും ക്ലിയർ ആയതുകൊണ്ട് മാത്രമേ കൊണ്ട് നടക്കാറുള്ളൂ, അല്ലാതെ പേടിയാണ്, പ്രത്യേകിച്ച് ടാക്സി ആകുമ്പോൾ. കാരണം ഇത് നമ്മൾ മാത്രമല്ലല്ലോ, നമ്മുടെ കയ്യിൽ യാത്രക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിച്ച് നമ്മളൊക്കെ റൂട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഒരു എന്താ പറയുക, ഇൻഷൂറോ ടാക്സോ അല്ലെങ്കിൽ പൊല്യൂഷനോ ഇല്ലാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ചിട്ട് അതിൽ നിന്ന് കിട്ടേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യം ഉണ്ടെങ്കിൽ അത് കിട്ടാതെ പോകരുത് എന്നുള്ളത് കൊണ്ടും, പിന്നെ മറ്റ് പല പ്രശ്നങ്ങൾ, നമുക്ക് വെറുതെ ഈ കോടതി കേസ് എന്നൊക്കെ പറഞ്ഞ് ചുറ്റി തിരിയാൻ സമയമില്ല. നമുക്കിതൊക്കെ അടച്ച് ക്ലിയറാക്കി നല്ല രീതിയിൽ പോയാൽ മതിയല്ലോ, അതിനൊക്കെ തന്നെയല്ലേ നമുക്ക് ഇതിന്നൊരു വരുമാനം ഉള്ളത്. അപ്പൊ അതൊക്കെ കരുതിയിട്ട് നമ്മളിതൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് പോവാറ്. പക്ഷേങ്കിൽ എൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ആണ് കേട്ടോ. ഞാൻ ഇദ്ദേഹത്തിന് വിളിച്ചിട്ട് ഇദ്ദേഹം അന്നും അങ്ങനെ പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞ് അന്നും തന്നെ കട്ടാക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 ദിവസം കഴിഞ്ഞു. വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നോക്കുമ്പോൾ വീണ്ടും ഈ ഫൈനുണ്ട്, ഫൈന് പോയിട്ടില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് വീണ്ടും വിളിച്ചു, മൂന്നാമത്തെ വിളിയായിട്ടോ, മൂന്നാമത്തെ വിളി വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് സാർ ഇങ്ങനെയൊക്കെയാണ്, ഇത് സാറ് ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ സാറ് പറഞ്ഞു, ഞാനിപ്പോ സിസ്റ്റത്തിന് മുമ്പ് തന്നെയാണ്, നീ വണ്ടി നമ്പർ പറയും, അത് പറയും ഇത് പറയുന്നൊക്കെ പറഞ്ഞു. ഞാൻ വണ്ടി നമ്പർ പറഞ്ഞു, നീ ആ പെർമിറ്റിന്റെ ടാക്സിന്റെ പേപ്പർ എനിക്ക് വാട്സപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. ഞാൻ ഒഴിവാക്കി തരാൻ ടെൻഷൻ ആവണ്ട. അപ്പോഴും തന്നെ സാറ് ടെൻഷൻ ആവണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം എന്നോട് പെരുമാറുന്ന രീതിയൊക്കെ വളരെ നീറ്റായിട്ടാണ്, എന്താ പറയാ, നമ്മളോട് മറ്റു തരത്തിലൊന്നുമല്ല, നല്ല കൂളായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതൊക്കെ. അപ്പൊ നമുക്ക് തന്നെ ആത്മവിശ്വാസം, ഓക്കെ ഇത് സാർ റെഡിയാക്കി തരും എന്നുള്ളത്. അവരുടെ അശ്രദ്ധ കാരണമാണ് ഇത് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഞാൻ എൻ്റെ ജോലി ചെയ്യേണ്ട സമയം, അതായത് ഞാൻ നിലമ്പൂരിലെ RTO ഓഫീസിലേക്ക് പോയല്ലോ, ഇവിടുന്ന് ഏതാണ്ട് 13 കിലോമീറ്റർ, 13-14 കിലോമീറ്ററോളം വരും. അത്രയും ദൂരത്തേക്ക് ഞാൻ ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോയി. എൻ്റെ വണ്ടി തന്നെ കൊണ്ടുപോയത് എന്താ വെച്ചാൽ ഞാൻ അത് കാണേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ് വണ്ടി കൊണ്ടുപോയി. ഞാൻ നല്ല രീതിയിൽ അധ്വാനിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിന് ചിലവുണ്ട്. അതൊക്കെ ഞാൻ പോട്ടെ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാം, നമുക്ക് ഈ ഒരു ഫൈൻ ഒഴിവാക്കി കിട്ടിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് അത് അങ്ങനൊന്നും നടന്നില്ല. ഈ കോളിലും ആ കോള് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കോള് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അദ്ദേഹത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഇന്നും ആ ഫൈന് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോ ഇത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു ഫൈന് ഞാൻ അടക്കേ, കാരണം അതിന് ടാക്സ് ഉണ്ട്, ടാക്സ് ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ് അദ്ദേഹം ഇതിന് ഫൈൻ അടച്ചിട്ടുള്ളത്. അന്ന് അദ്ദേഹം പറയുന്നത് 2024 ടാക്സ് കഴിഞ്ഞു എന്നാണ്. 2024 ടാക്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 2025 അവരെങ്ങനെ എൻ്റെ വണ്ടിക്ക് ബ്രേക്ക് വന്നു?
ആ പേപ്പറിൻ്റെ കയ്യിലുണ്ടല്ലോ, ടാക്സ് അടച്ച പേപ്പർ എൻ്റെ കയ്യിലുണ്ട്, ബ്രേക്ക് കിട്ടിയതുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എം പരിവാഹൻ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. KL 71 F 8831 ഇതാണ് നമ്മുടെ വണ്ടിയുടെ നമ്പർ. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പൊല്യൂഷനൊക്കെ എല്ലാം ക്ലിയർ ആയിരിക്കും. നമുക്ക് ഇനിയിപ്പോൾ പൊല്യൂഷനായാലും ഇൻഷൂറോ എന്ത് പേപ്പറാണെങ്കിലും അതൊന്ന് അതിൻ്റെ ഡേറ്റ് ആവുമ്പോഴേക്ക് നമുക്കൊരു ബേജാറാണ്, അതൊന്ന് വേഗം അടച്ചിട്ടില്ലെങ്കിൽ. കാരണം ടെൻഷനാണ്. അതുണ്ടായിക്കൊണ്ടും നമ്മൾക്കൊരു ഫൈന് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ അദ്ദേഹത്തോട് ഒക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞാണ്. അപ്പം ഇനി നമ്മളുടെ പരിപാടി ഇപ്പം ലൈവായിട്ട് ഞാൻ അദ്ദേഹത്തിന് വിളിക്കുവാണ്. വിളിച്ചിട്ട് കാര്യങ്ങൾ എങ്ങനെയാണ് സാർ, എന്തായി എന്നുള്ളത് ഞാൻ വാട്സപ്പിൽ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചതാണ്, പലവട്ടം മെസ്സേജ് അയച്ചതാണ്. പലവട്ടം മെസ്സേജ് അയക്കാന്ന് പറഞ്ഞ ഈ പറഞ്ഞ പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അദ്ദേഹത്തിനൊന്ന് വിളിച്ചു നോക്കാം ലൈവായിട്ട്, എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി എന്നുള്ളത്. അദ്ദേഹം സംസാരിക്കേണ്ടതൊക്കെ നമുക്ക് ലൈവായിട്ടുള്ള പരിപാടിയാണ്. വാട്സപ്പിൽ നിന്ന് എടുക്കണം മുപ്പത് നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടൊന്നുമില്ല, അപ്പോൾ അതൊന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്പർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് വിളിച്ചു നോക്കാം. ലൗഡ് സ്പീക്കർ തന്നെ ഇടാം, സംസാരിച്ച് നോക്കാം ഒന്നുകൂടി എന്താണ് പറയുക, എങ്ങനെയാണെന്നുള്ളത്.
Validity of your recharge will expire.
Recharge ഇല്ല ഈശ്വരാ,
റിമൈൻഡർ: താങ്കളുടെ എയർടെൽ പ്രീപെയ്ഡ് പാക്ക് 2 ദിവസത്തിനുള്ളിൽ കാലഹരണപ്പെടും. തടസ്സമില്ലാത്ത കോളിംഗും ഡാറ്റയും.
2 ദിവസം കൂടി റീചാർജ് ഉണ്ട്, ഒരു വെറുതെ പറയണം. അറ്റൻഡ് ചെയ്യില്ലാവോ, ബിസിയാണാവോ, എന്താ അറിയില്ല.
ഹലോ,
ഹലോ സാറേ, നമസ്കാരം.
നമസ്കാരം.
സാറേ, എൻ്റെ ഒരു ഫൈനിൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ചായിരുന്നു, പക്ഷെ ഇപ്പോഴും ഫൈന് കിടക്കുന്നുണ്ട്.
ഏതാണ്?
KL 71 F 8831 ഓട്ടോറിക്ഷയാണ്, ടാക്സ് ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ള ഫൈനായിരുന്നു. അത് ഒക്ടോബർ 25-നാണ് സാർ അടിച്ചത്.
ഉം, ഉം. ശരിയായില്ല അല്ലേ?
ഇപ്പോഴും
അത് ചെയ്യാം ചെയ്യാം ചെയ്യാം, ഞാൻ മെസ്സേജ് ചെയ്യാം. അവിടെ അല്ല, നോട്ടെ. ആ, വിളിക്കാം, ചെയ്തിട്ട് നിങ്ങൾ വിളിക്കും.
ആ ഓക്കെ സാർ. ഇതാണ് ഇദ്ദേഹത്തിന്റെ മറുപടി. ഇതിപ്പോ മൂപ്പര് തന്നെ കേട്ടോ കട്ടാക്കിയത് കോള്, ഞാനല്ല. ഇതാണ് ഇദ്ദേഹത്തിന്റെ മറുപടി. അതുകൊണ്ട് നീറ്റാണ് ആള് സംസാരത്തിലൊക്കെ. നമുക്ക് വേറെ നമ്മളോട് ഇങ്ങോട്ട് എതിർക്കുമ്പോഴാണല്ലോ നമുക്ക് അങ്ങോട്ട് എതിർക്കാൻ വേണ്ടിയിട്ട് തോന്നുക. എങ്ങനെയും മനുഷ്യനോട് നമ്മൾ എതിർക്കുക? ആ ചെയ്യട്ടെ ചെയ്യട്ടെ, ഞാൻ ഒക്കെ ഫുൾ ടൈം. ഞാൻ എൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് എങ്ങാനും ട്രാൻസ്ഫർ ആകുക, അല്ലെങ്കിൽ വണ്ടി കൊണ്ട് നടക്കണ ഞാനാണ്. നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് ഇനി നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് വണ്ടി കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത് മറന്നുപോയിന്ന് കൂട്ടിക്കോളിയെ, അതാണ് ഉദ്ദേശിക്കണേ ഞാൻ കേട്ടോ. നമ്മൾ ഈ ഒരു എന്താ പറയാ ഫൈനിനെ കുറിച്ച് മറന്നുപോയി. മറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിന്റെ ബ്രേക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഈ ഫൈൻ അടച്ചേ പറ്റൂ. മനസ്സിലായോ? അന്ന് ഈ പറഞ്ഞ സാർ അവിടെ അല്ലെങ്കിൽ നമ്മളിത് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എനിക്കറിയില്ല. ഇനിയിപ്പോ ഇത് ഇനി ഇങ്ങോട്ടേക്ക് വിളിക്കുന്ന പറഞ്ഞത്, എന്നിട്ട് ഇനിയിപ്പോ ഇതിന് അപ്ഡേഷൻ ഉണ്ടാവുള്ളൂ. എന്തായാലും നമ്മൾക്കൊരു ഇനി ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് മാറണം. ഫൈൻ എന്തായാലും നമുക്ക് ഒഴിവാക്കി തരണം. നമുക്ക് ടാക്സ് ഉള്ളതാണ്. 2026 വരെ എനിക്ക് ടാക്സ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ടാക്സ് ഉണ്ട് 2026 വരെ. 26 അതായത് അടുത്ത വർഷം വരെ എനിക്ക് ടാക്സ് ഉണ്ട്. അപ്പൊ അടുത്ത വർഷം വരെ എനിക്ക് ഇതിന്റെ പേപ്പറുകളൊക്കെ ക്ലിയർ ആണ്. ബ്രേക്ക് വരെ എടുത്തതാണ്. ബ്രേക്ക് 27 വരെ ഉണ്ട്. എന്താ പറയാ, വല്ലാത്തൊരു നമ്മൾക്ക് എന്താ വെച്ചാൽ ഇന്ന് സാറിനോട് സംസാരിക്കുമ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു എതിർക്കപ്പെടേണ്ട അല്ലെങ്കിൽ നമുക്ക് ദേഷ്യപ്പെടേണ്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരുന്നുമില്ല. പക്ഷേങ്കിൽ ഇത് എങ്ങനെയും ഒഴിവാണ്. അതിങ്ങനെ സൗഹൃദത്തിന്റെ സംസാരത്തിൽ പോയിട്ട് കാര്യമില്ലാന്ന് എനിക്ക് തന്നെ അറിയാം. ഇതിപ്പോ ഇനി ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. നമ്മൾക്ക് 10 ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് സബ് RTOനെ കണ്ട് നമുക്കിത് പരാതിയായിട്ട് പറയേണ്ടി വരും, പരാതി കൊടുക്കേണ്ടി വരും. എന്നിട്ട് അതിന് തുടർ നടപടി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ നമ്മൾക്കിത് അടക്കേണ്ടി വരും. ഇത് അറിഞ്ഞിടത്തോളം ചില ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ ഫൈന് വന്നിരുന്നു, അത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റ് ഒരാൾ മാത്രം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഇതേമാതിരി ഒരു ടാക്സിന്റെ തന്നെ ഒരു വിഷയം വന്നപ്പോൾ അന്ന് അദ്ദേഹം ഫൈൻ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം മറന്നുപോയി. ഇവരിത് ഇങ്ങനെ ഒഴിവാക്കാന്ന് പറഞ്ഞു, ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു ചലാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ലിങ്ക് ഉണ്ടാവും. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും ചലാൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അത് ക്യാൻസൽ ആക്കിക്കണോ, പെൻഡിങ് ആണോ, എന്താണ് സ്റ്റാറ്റസ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നോക്കുക. അത് നോക്കിയിട്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്തിട്ട് അതിപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കിപ്പിക്കണം. ഇല്ലാന്നാണെങ്കിൽ നിങ്ങളത് ഭാവിയിൽ അടക്കേണ്ടി വരും. ഒരു 3000 രൂപ എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുന്ന പല ആളുകളും ഉണ്ടാവും. പക്ഷേങ്കിൽ ഒരു ദിവസം 500 രൂപയ്ക്ക് ഓടുന്ന ഒരു ഓട്ടോക്കാരൻ, ഒരു ടാക്സി ഡ്രൈവർക്ക് ഒരിക്കലും അതൊരു നിസ്സാരമല്ല. അവൻ്റെ 6 ദിവസത്തെ അവൻ്റെ വരുമാനമാണ് ആ ഒരു 3000 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കി കിട്ടും എന്ന് തന്നെ കരുതുന്നു. ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം ഇത്തരത്തിലും നമ്മളുടെ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏതാണ്ട് 7 വർഷം 8 മാസമോ 10 മാസമൊക്കെ ആയി. ഞാൻ 2019 ഫെബ്രുവരിയിലാണ് എൻ്റെ വണ്ടി ഇറങ്ങുന്നത്. അപ്പൊ അവിടം തൊട്ട് ഈ ഒരു നിമിഷം വരെ ഒരൊറ്റ ഫൈന് പോലും വാങ്ങാത്ത എൻ്റെ വണ്ടിയാണ് ഈ ഒരു വണ്ടി. ഒരു ഫൈന് പോലും, ഒരു കാര്യത്തിന് എന്ത് കാക്കി പോലും ഇടാത്തതിന് ഞാൻ ഇതുവരെ ഫൈന് വാങ്ങിയിട്ടില്ല. ഒന്നിനും എനിക്കൊരു ഫൈന് കിട്ടേണ്ടി വന്നിട്ടില്ല. കാരണം അവസരം നമ്മൾ ഉണ്ടാക്കാറില്ല. നമ്മളെല്ലാം ക്ലിയർ ആക്കിയിട്ടാ പോവാറ്. അങ്ങനത്തെ ആളുകൾക്ക് ഇങ്ങനത്തെ ഫൈനൊക്കെ വരുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലൊക്കെ വരുന്ന ഫൈൻ വരുന്നത് തീർച്ചയായിട്ടും അതിന്റെ പിന്നാലെ കൂടി തന്നെ അത് ഒഴിവാക്കിപ്പിക്കണം. അത് അവരുടെ അശ്രദ്ധയാണ്, അവരുടെ മിസ്റ്റേക്കാണ്, അത് നമ്മളുടെ തെറ്റല്ല. നമ്മളെല്ലാ കാര്യം ക്ലിയർ ആക്കിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്ര മാത്രമാണ് വീഡിയോയിലുള്ളത്. ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മളെല്ലാം ക്ലിയർ ആയിക്കൊണ്ട് നടക്കുന്നവർക്ക് വരെ ഫൈനാണ്. അപ്പൊ പിന്നെ എന്താ ചെയ്യാല്ലേ, ഇതിപ്പോ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഫൈനാണ്. ഏതായാലും ഓക്കെ. അപ്പോൾ ഇതാണ് സംഭവം. എന്നാ പിന്നെ ഓക്കെ, ഈ ഒരു വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല വീഡിയോകൾ വരും. ഞാൻ ഈ ഒരു വിഷയം കുറച്ച് ദിവസമായി ഞാനിത് നിങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം എന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. Okay, bye.